നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 23 മുതൽ 29 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മീനക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മീനക്കൂറെന്ന് പറയുമ്പോൾ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പലവിധ തടസ്സങ്ങളും ജീവിതത്തിലുണ്ടാകും. പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താകും. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. ബന്ധുവിരഹം മൂലം മനക്ലേശം വർദ്ധിക്കും. ധനവരവുണ്ടാകുമെങ്കിലും ചെലവ് വർദ്ധിക്കും. മുൻകോപം മൂലം പലവിധ കഷ്ടനഷ്ടങ്ങളും പ്രവൃത്തി മേഖലയിൽ വന്നു ചേരും. കുടുംബത്തിൽ അസ്വസ്ഥതകളൊക്കെ ഉടലെടുക്കും. ജീവിത പങ്കാളി മുഖാന്തരം നേട്ടങ്ങളുണ്ടാകും. അയൽബന്ധങ്ങൾ ദൃഢമാകും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെയും ഉണ്ടാവുകയും അവരിൽ നിന്ന് സഹായം ലഭിക്കുകയും ചെയ്യും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരാഴ്ച കാലമായിരിക്കും ഉണ്ടാവുക. ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ നെയ്വിളക്കും കടുംപായസവും നടത്തി സഹസ്രനാമാർച്ചനയും നടത്തി പ്രാർത്ഥിച്ചാൽ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും ശമനമുണ്ടാകും. അങ്ങനെ ഒരാഴ്ച കാലത്തെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.